നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കറുത്ത വർഗ്ഗക്കാരായ എല്ലാ ഫുട്ബോൾ താരങ്ങളും Vini ജൂനിയറെ പോലെയാണെങ്കിൽ ഈ വംശീയ അധിക്ഷേപം എന്ന പ്രശ്നം അവിടെ തീരും. അദ്ദേഹം നല്ല രൂപത്തിൽ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുന്നത് Cheikh Kane സാറാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെയുണ്ടായ വംശീയ അധിക്ഷേപവും അദ്ദേഹം അതിന് പ്രതികരിച്ചതുമൊക്കെ വലിയ രൂപത്തിൽ വാർത്തയായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ തന്നെ Cheikh Kane Sarr പ്രതികരിച്ചിരിക്കുന്നത്. റയോ മയൻഡ ഹോണ്ടയ്ക്ക് വേണ്ടി കളിക്കുന്ന ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള താരത്തിനെതിരെയാണ് വംശീയ അധിക്ഷേപമുണ്ടായത്. സെസ്റ്റാവോക്കെതിരെയുള്ള മത്സരത്തിനിടെയാണ് അത് സംഭവിക്കുന്നത്. അദ്ദേഹം തന്നെ ഇൻസൾട്ട് ചെയ്ത ആൾക്ക് നേരെ അങ്ങ് കടന്നു ചെന്നു, എന്നിട്ട് കുത്തിന് പിടിക്കുന്ന കാഴ്ച. അത് പക്ഷേ റഫറി അത്ര നല്ല രൂപത്തിലല്ല എടുത്ത, ഒരു പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇനി സാങ്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. കദേന കോപ്പിനോടാണ് അദ്ദേഹം ഇത് സംസാരിക്കുന്നത്. അവർ ഉദ്ധരിച്ചുകൊണ്ട് മാർക്കൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം പറയുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾ ഫീൽഡ് ചേഞ്ച് ചെയ്തു, ഗോൾ പോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തു. ആ സമയത്ത് ഞാൻ ചില ശബ്ദമുണ്ടാക്കലുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അൻപതാമത്തെ മിനിറ്റിൽ തന്നെ അവർ കുരങ്ങിൻ്റെ ശബ്ദം, എയ്പ്പിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. എൺപത്തി രണ്ടാമത്തെ മിനിറ്റ് ആകുമ്പോൾ ഞാൻ ആ ഒരു സെക്കൻഡ് ഗോളിനൊക്കെ ശേഷം ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമ നിൽക്കുമ്പോൾ ഞാൻ കേട്ടു വളരെ മോശമായിട്ട് കറുത്ത വർഗ്ഗക്കാരെ കുറിച്ച് ചില വാക്കുകൾ ഉച്ചത്തിൽ പറയുന്നത് കേട്ടു. സോ അതിനു മുമ്പും എന്നെ കുറേ ആളുകൾ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് പലതരത്തിലാണ് അവർ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ പ്രതികരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എനിക്ക് കേട്ടു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഞാൻ വളരെയധികം നെർവസ് ആയിരുന്നു. ആ ശബ്ദകോലാഹലങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ആളുടെ നേരെ ഞാൻ പോയി എന്തിനാണ് എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയായിരുന്നു എൻ്റെ ഉദ്ദേശം. എന്തായാലും അദ്ദേഹത്തിനും ഫാമിലി ഉണ്ടാകും, അതുകൊണ്ട് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുക എന്ന ഉദ്ദേശമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അയാളുടെ സ്കാർഫിന് ഞാൻ പിടിച്ചത്. അല്ലെങ്കിൽ ഞാൻ അയാളെ അങ്ങനെയല്ലല്ലോ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അടിക്കുക എന്ന ഉദ്ദേശത്തിലല്ല അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ഒരിക്കലും ഞാൻ ആരെയും അടിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം റഫറി തന്നോട് വന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കാൻ പോലും തയ്യാറായില്ല, തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നു. അതേസമയം താരങ്ങൾ, തൻ്റെ സഹതാരങ്ങൾ തന്നെ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് പരിചരിച്ചത് എന്നുകൂടി താരം പറയുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം Vini ജൂനിയറുടെ സപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം Vini ജൂനിയർ ഒരു വലിയ വലിയ ഹീറോ തന്നെയാണ്. അദ്ദേഹത്തിന് വേണ്ടി എന്തും നൽകാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം നേരിട്ട പോലെ മറ്റാരും ഇത് നേരിട്ടിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം നന്ദിയും അറിയിക്കുന്നു.
അദ്ദേഹം Instagram ഇൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ പോലെയാണ് എല്ലാ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള താരങ്ങളെങ്കിൽ റേസിസം ഇവിടെ അവസാനിക്കും എന്നാണ് ഇപ്പോൾ സാറ് പറയുന്നത്. ഏതായാലും ഇതിപ്പോൾ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. Vini ജൂനിയർ മാത്രമല്ല, മറ്റു പല താരങ്ങളും ഇത് സഫർ ചെയ്യുന്ന കാഴ്ച. ഇപ്പോൾ അക്യൂഞ്ഞയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അധിക്ഷേപം നമ്മൾ കണ്ടു. അതിനെതിരെ രംഗത്ത് വന്നതിൽ മുന്നിൽ തന്നെ Vini ജൂനിയർ ഉണ്ടായിരുന്നു. സെർജിയോ റാമോസ് പ്രതികരിക്കുന്നത് കണ്ടു. അപ്പം ഇത് യൂറോപ്യൻ ഫുട്ബോളിൽ വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.